ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. ഏതാണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ എത്ര ദിവസമായി ഞാൻ കറക്റ്റ് എനിക്ക് തന്നെ ഒരു ഓർമ്മയില്ല കറക്റ്റ് വീഡിയോ ചെയ്തിട്ട് എത്ര ദിവസമായി എന്നുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞു. എന്താ വെച്ചാൽ വീഡിയോ ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം ഞാൻ ചെറിയൊരു റീലായിട്ട് ഞാൻ ചെയ്തായിരുന്നു. അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. പനിയായിരുന്നു എന്നായിരുന്നു ഞാൻ ആ റീലിൽ പറഞ്ഞിരുന്നത്. നല്ല പനിയായിരുന്നു. പനിയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എനിക്ക് എനിക്ക് അങ്ങനെയൊന്നും പനിക്കാറില്ല. പനിക്കാറില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പനിച്ചത് എന്നാന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. അഥവേ ഒരു ചെറിയ പനി വരുവാണെങ്കിൽ നമ്മൾ തന്നെ ഒരു പാരസെറ്റമോൾ കുടിച്ച് അത് അവിടെ തീരാറാണ് ആ പനി. പക്ഷേങ്കിൽ ഈ പനി അങ്ങനെ തീരാത്തൊരു പനിയായിപ്പോയി. എനിക്ക് ഓർമ്മയില്ല എന്നാണ് പനി ഇതിന്റെ മുന്നേ ഇതുപോലെ ഒരു പനി പനിച്ചതെന്ന് പോലും, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങേണ്ട ഒരു പനി വന്നത് എനിക്ക് ഓർമ്മയില്ലാത്തൊരു സംഭവമാണ്. അതായത് എനിക്ക് പനിക്കണത് ഒരു വെള്ളിയാഴ്ചയാണ്, ഇരുപത്തി മൂന്നാം തീയതി. ഇരുപത്തി മൂന്നാം തീയതി ഞാൻ സാധാരണ എല്ലാ ദിവസവും നമ്മൾ ഇറങ്ങുന്നത് പോലെ വണ്ടിയായിട്ട് ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരു ജലദോഷമോ തലവേദനയോ അല്ലെങ്കിൽ ശരീരത്തിൽ ക്ഷീണമോ ഒന്നുമില്ല. തലേ ദിവസം നമ്മൾ സാധാരണ പോലെ ഓട്ടം കൊണ്ട് ഇറങ്ങിയതാണ്. നമ്മൾ എന്താ പറയുക, എവിടെയും പോയിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ അതിന്റെ മുന്നൊരു ദിവസം നമ്മൾ പുഴയിലൊക്കെ പോയില്ലേ, കുറച്ച് ദിവസം മുന്നേ പുഴയിലൊക്കെ പോയി ചക്കയൊക്കെ തിന്ന് മീനൊക്കെ പിടിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ അതിൽ മീനൊന്നും പിടിക്കാൻ വേണ്ടി പറ്റില്ല. ചക്കയൊക്കെ തിന്നിട്ട് നമ്മൾ അങ്ങനെ പോരുണ്ടായത് വെള്ളത്തിന്റെ കലക്കം കൊണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഞാൻ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയ ഒരു, അതായത് ഓടാ ഓടാനിറങ്ങിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ അല്ലെങ്കിൽ പുറത്തേക്ക് പോയ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഏതായാലും ഞാൻ ഈ പറഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് ഉച്ച വരെ സ്റ്റാൻഡിലേക്ക് ഓടാൻ വേണ്ടി പോയി. ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വന്നപ്പോൾ ശരീരത്തിൽ ചെറിയൊരു ക്ഷീണം, അത് എന്തൊക്കെയോ ഒരു ക്ഷീണം ഇങ്ങനെ വന്നു ചേരുക. ഈ ക്ഷീണം വന്ന് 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 രാത്രിക്ക് ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഓടാൻ വേണ്ടി പോയില്ല കേട്ടോ. ഈ ക്ഷീണം കാരണം ഓടാൻ വേണ്ടി പോയി. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഞാൻ കുറച്ച് നേരം കൂടി പോയി. പിന്നെ എനിക്ക് സ്റ്റാൻഡിൽ നിൽക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഈ ഓട്ടോറിക്ഷ നമ്മൾ കരുതുന്ന പോലെയല്ല, ഇതിങ്ങനെ കുട്ടു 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 ഇതിങ്ങനെ കുലുങ്ങണം. നമ്മുടെ മസിൽ ഫുള്ളായിട്ട് നമ്മൾ കുലുങ്ങിക്കൊണ്ടേയിരിക്കും ഫുൾ ടൈം. അത് ഈ ചെറിയ ഓട്ടോറിക്ഷ, അതിനെ കുട്ടി വണ്ടി എന്ന് പല നാട്ടിലും പറയും നമ്മളെ ചെറുവണ്ടിനെ. ഞങ്ങളിവിടെ ചെറുവണ്ടി എന്ന് തന്നെ പറയാം. ഈ ചെറുവണ്ടിക്ക് പ്രത്യേകത എന്താ വെച്ചാൽ ഭയങ്കര കുലുക്കായിരിക്കും, ഭയങ്കര ജെർക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഒരാളെയും വെച്ചൊക്കെ ഒരു കുണ്ടിലൊക്കെ ചാടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ബോഡി പെയിൻ കാര്യം, നല്ല ക്ഷീണം ഉണ്ടാകും എല്ലാ ദിവസവും. അപ്പോൾ അങ്ങനെ ഞാൻ ക്ഷീണം കൊണ്ടാവാം, എന്നും ഓട്ടം കൊണ്ട് ഇറങ്ങിയല്ലേ, അപ്പോൾ ഈ ക്ഷീണം കൊണ്ടാവാം എന്നുള്ള രീതിയിൽ ഞാൻ നിർത്തിയിട്ട് ഞാൻ അന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് തന്നെ വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ വീട്ടിലെത്തി. ഞാൻ സാധാരണ പോലെ ഒരു പാരസെറ്റമോൾ കഴിച്ചിട്ട് ഞാൻ അങ്ങനെ കിടന്നു. ആ കിടത്തം കിടന്ന് ഞാൻ എണീക്കുന്നത് പിന്നെ രാത്രിയിലാണ്. രാത്രിയിൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കുന്നത്. അന്നൊരു വീഡിയോ വിടാനുണ്ടായിരുന്നു. നമ്മുടെ തലേ ദിവസത്തെ വീഡിയോ ഷൂട്ട് ചെയ്ത വീഡിയോ വിടാനുണ്ടായിരുന്നു, എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വെച്ച വീഡിയോ വിടാനുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ വീഡിയോ പോലും എനിക്ക് വിടാൻ, അതായത് ഇരുപത്തിരണ്ടാം തീയതി ഷൂട്ട് ചെയ്ത വീഡിയോ ഇരുപത്തി മൂന്നാം തീയതി ആണ് നമ്മൾ വിടുന്നത്. അതായത് ഇന്ന് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ നാളെ വിടും. അങ്ങനെ എഡിറ്റിംഗ് ഒക്കെ കഴിയണ്ടേ. അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ട് നമ്മുടെ ഡേ എങ്ങനെയാണെന്നാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ തന്നെ എനിക്ക് വിടാൻ വേണ്ടി പറ്റില്ല. അതിന് തമ്പ്നെയിൽ കാര്യങ്ങളൊന്നും എഡിറ്റ് ചെയ്തിരുന്നില്ല. ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു ഞാൻ. അപ്പോൾ നല്ല പനി എന്ന് പറഞ്ഞാൽ നല്ല പനി. ഈ പനി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ജലദോഷ കാര്യമൊന്നുമില്ല. പെട്ടെന്ന് വന്നൊരു പനി, വൈറൽ പനിയാണ്. അതിട്ട് കയറിയിട്ട് നമ്മൾ പറയുക ചുട്ട് പൊള്ളണ പനി, മേലാസകലം വേദന, ഒരു പെയിന്, ബോഡി പെയിന്. അതുപോലെ തന്നെ നല്ല ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഞാൻ ജാക്കറ്റൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ജാക്കറ്റൊക്കെ ഉപയോഗിച്ചിരുന്നത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് യാത്രയിൽ ഉപയോഗിച്ചിരുന്ന ജാക്കറ്റ് ടെർമിനലൊക്കെ ഇട്ടാണ്ടൊക്കെയാണ് ഞാൻ പിന്നെ കിടക്കണത്. പക്ഷേ ഈ പാരസെറ്റാമോൾ കുടിക്കുമ്പോൾ ഒരു കുറച്ച് നേരത്തേക്ക് പനി ഒന്ന് വിട്ട് നിൽക്കുമെങ്കിലും പിന്നെ അതിപ്പോൾ അതിനേക്കാൾ ശക്തമായിട്ടാണ് പിന്നെയും പനി വരുന്നത്. നല്ല പനി എന്ന് പറഞ്ഞാൽ നല്ല പനി, ഒരു രക്ഷയില്ലാത്ത പനി. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പോലും പറ്റാത്ത, മൊബൈൽ പോലും ഒന്ന് എടുത്ത് നോക്കാനോ അല്ലെങ്കിൽ ഒരാൾ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ കോൾ അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റാത്ത അത്രത്തോളം പനി, കണ്ണ് തുറക്കാൻ പറ്റാത്ത അത്രയും പനി. അങ്ങനെയായിട്ട് ഞാൻ ഇരുപത്തിമൂന്നാം തീയതി അങ്ങനെ കഴിഞ്ഞു. ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഞാൻ ആ പനിയും വെച്ച് അങ്ങനെ തന്നെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്ക് പിന്നെ പാരസെറ്റമോൾ കുടിച്ചില്ല നമ്മൾ. തലേ ദിവസം ഭക്ഷണത്തിന് ഭക്ഷണം കഴിച്ചിട്ട് പാരസെറ്റമോൾ കുടിച്ചിട്ട് കിടക്കുന്നത്. അങ്ങനെ കിടന്ന് അപ്പോൾ പനിക്ക് ചെറിയൊരു ആക്കം. അപ്പം ഇത് റെസ്റ്റ് എടുത്താൽ മതിയാവും, റെസ്റ്റ് ഇല്ലാതെ ഓടുകയല്ലേ. അപ്പോൾ റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്ത് ശനിയാഴ്ച, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു ഇരുപത്തി മൂന്നാം തീയതി. ശനിയാഴ്ച ആയപ്പോഴേക്ക് ശനിയാഴ്ച ഉച്ച വരെ യാതൊരു വലിയൊരു പ്രശ്നമൊന്നുമില്ല, പനി ഇങ്ങനെ മാറുന്നത് പോലെ തന്നെയായിരുന്നു എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ എങ്കിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായപ്പോൾ വീണ്ടും പനി. അപ്പം ഞാൻ എന്താട്ടി നേരെ ഞങ്ങളുടെ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഒ പി ടൈം കഴിഞ്ഞല്ലോ, പിന്നെ കാഷ്വാലിറ്റിയാണ്. അപ്പോൾ കാഷ്വാലിറ്റി കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ വൈറൽ പനിയാണ്, ഇത് വന്ന് പോയിക്കൊണ്ടേ നിൽക്കും. അതിൻ്റെ മുന്നേ ഞാൻ വേറെ ക്ലിനിക്കിൽ പോയിരുന്നു കേട്ടോ. അതായത് ശനിയാഴ്ച തന്നെ പകൽ ഞാൻ ക്ലിനിക്കിൽ പോയിരുന്നു. അത് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ഡോക്ടറുണ്ട്, ലുക്മാൻ ഡോക്ടർ പറയും, അവിടെ വണ്ടൂർ. അൻപത് റുപ്യ ഫീസ് കാര്യമൊക്കെ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വൈറൽ പനിയാണ്, ഞാൻ തന്നെ ആ ഒരു ഗുളികയൊക്കെ കുടിച്ച് ഇനി മാറിക്കോളും എന്നുള്ള ലെവലിൽ ഞാനും വീട്ടിലിരുന്നു. പക്ഷെ മാറുന്നില്ല. അതിലാണ് പിന്നെ ഗവൺമെൻറ്റിക്ക് പോകേണ്ടി വന്നത്. പിന്നെ ഗവൺമെൻറ് കാഷ്വാലിറ്റി പോയി കാണിച്ചു. കാഷ്വാലിറ്റി പോയി കാണിച്ചപ്പോൾ അവിടെ ഡോക്ടർ തന്നെ പറഞ്ഞു വൈറൽ പനിയാണ്, അപ്പോൾ വേറെ ആർക്കെങ്കിലും പനി ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. വേറെ ആർക്കും ഇവിടെ പനിയില്ല, ഈ നമ്മുടെ വീടിനടുത്ത് ഒരു അടുത്തൊന്നും ആർക്കും ഇല്ല, പനി ഉണ്ടെങ്കിൽ നമ്മളറിയും.
ആർക്കും ഉണ്ടായിട്ടില്ല. ഏതായാലും അന്ന് ടെസ്റ്റിന് എഴുതി, ഇത് രാവിലെ ടെസ്റ്റ് എടുത്ത് കാണിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റും ബ്ലഡ് യൂറിനും ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഒ പിയിൽ വന്നിട്ട് കാണിക്കാനാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ ഞാൻ ഇവിടെ കാഷ്വാലിറ്റിയിൽ കാണിച്ച് ശനിയാഴ്ച കാണിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ തന്നെ ഞായറാഴ്ച രാവിലെ ആയപ്പോഴേക്ക് പനി കാര്യമായ രീതിയിൽ കുറഞ്ഞു എന്ന് തന്നെ പറയാം. എനിക്ക് നല്ലൊരു ആശ്വാസമുണ്ട്. പനി വിട്ടു, പനി പനിക്കണില്ല. അത് ഞാൻ എന്താട്ടി ഒ പിയിലേക്ക് പോയില്ല. ഒ പിയിലേക്ക് പോകാൻ പറഞ്ഞാൽ നമ്മൾ രണ്ട് മണിയാകുമ്പോഴേക്ക് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കൊക്കെ ഒ പി തീരുമല്ലോ. അപ്പം അതിന് മുമ്പായിട്ട് പോകണം. അപ്പോൾ നമുക്ക് ഈ ഒരു എന്താ പറയുക ഒ പിയിൽ കാണിച്ചുകൊണ്ട് ഈ ഒരു ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കാണിക്കാനൊക്കെ വേണ്ടി പറ്റുള്ളൂ. പക്ഷേങ്കിൽ വീണ്ടും ഇതേ അവസ്ഥ. ഞായറാഴ്ച ആയപ്പോഴേക്ക് വീണ്ടും ഈ ഒ പി കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ച ഈ ഒ പി പോകാൻ വേണ്ടി പറ്റിയില്ല. ഞായറാഴ്ച ആകുമ്പോഴേക്ക് ശനിയാഴ്ച രാത്രി വീണ്ടും പനിക്കുകയാണ്. നല്ല പനി എന്ന് പറഞ്ഞാൽ നല്ല പനി, പിടുത്തം വിട്ട പനി. അത് ഞാൻ പിന്നെ പിറ്റേ ദിവസം ഞായറാഴ്ച ഒ പി എന്തായാലും ഞായറാഴ്ച ഒ പിക്ക് പോവാം, നേരം വെളുക്കട്ടെ, അതുവരെ എങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാം. മരുന്നുണ്ട് കയ്യിൽ, പാരസെറ്റമോൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡോക്ടർ തന്ന കാഷ്വാലിറ്റി തന്നതുണ്ട്. അല്ലാതെ ഇവിടുന്ന് നമുക്ക് നമ്മൾ എന്താ പറയുക ഒരു ക്ലിനിക്കിൽ പോയ ആ ഒരു മരുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു മരുന്നൊക്കെ വെച്ച് ഞാൻ ആ ഒരു ധൈര്യത്തിൽ ഞാൻ നിന്നു. ആ നിന്നിട്ട് ഞാൻ എന്താട്ടി പിന്നെ അന്ന് ശനിയാഴ്ച രാത്രി കിടന്നുറങ്ങി ഞാൻ എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. ബാക്ക് പെയിൻ ഭയങ്കരമായിട്ട്, ബാക്കിലല്ല പെയിനാണ്, കിടക്കാൻ വേണ്ടി പറ്റില്ല. ഏത് സൈഡിലേക്ക് തിരിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഉറക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റില്ല. നല്ല തണുപ്പാണെങ്കിൽ മഴയും പെയ്യുന്നുണ്ട്, നല്ല മഴയാണ്, നല്ല തണുപ്പും എല്ലാം കൊണ്ടും സത്യം പറഞ്ഞാൽ ഞാൻ ആകെ പിടുത്തം വിട്ട് കജ്ജെന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയാം. കജ്ജെന്ന് പോയി അത്രയായി. അതിൽ ഞാൻ പുലർച്ചെ മൂന്ന് മണിയാകുമ്പോൾ നമ്മളവിടെ തൊട്ടടുത്തുള്ള അടുത്തൊരു ഓട്ടോക്കാരനെ വിളിച്ചിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകാനാണ് പറഞ്ഞ് അദ്ദേഹത്തെ വിളിച്ച് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പോയി. കാഷ്വാലിറ്റിയിൽ വീണ്ടും കാഷ്വാലിറ്റി കാണിച്ചു. അവിടെ നിന്ന് അപ്പം തന്നെ ട്രിപ്പ് കയറ്റി. അപ്പം തന്നെ ഛർദി ഉണ്ടായിരുന്നു. അപ്പോൾ ഛർദിക്കും ഇതിനിടെ ഛർദിയും തലവേദനയും അതുപോലെ തന്നെ വയറിളക്കത്തിൻ്റെ ചെറിയൊരു പ്രശ്നം കൂടിയൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ഇഞ്ചക്ഷനും വെച്ച് ട്രിപ്പും കയറ്റി അവിടെ കിടന്നു. നമുക്ക് ചെയ്യാനുള്ള ടെസ്റ്റ് ഉണ്ടല്ലോ, ടെസ്റ്റിന് എഴുതി തന്നു. ഡോക്ടർ പറഞ്ഞ ടെസ്റ്റൊക്കെ എടുത്തതിൻ്റെ റിസൾട്ടൊക്കെ കാണിച്ചിട്ട് പോയാൽ മതി, ഇനി അല്ലാതെ പോകണ്ടെന്ന് പറഞ്ഞു. ശരി, നമ്മളും തന്നെ ഞായറാഴ്ച, അപ്പോഴേക്കും ഞായറാഴ്ച കേട്ടോ, ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ട്രിപ്പും കാര്യമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒമ്പത് മണി ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്ക് നമ്മൾ ഈ പറഞ്ഞ ടെസ്റ്റ് കാര്യം ബ്ലഡും യൂറിനും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ വന്നു, റിസൾട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവർക്ക് പനി എന്ത് പനിയാണെന്നുള്ളത് മഞ്ഞപ്പിത്തത്തിന് ചെറിയ സാധ്യത കാണുന്നുണ്ട്, ഡെങ്കിയാണോ സംശയം, അതുപോലെ തന്നെ എലിപ്പനിയാണോ സംശയം, ഇതിലേതാണെന്നുള്ളതായി. അപ്പോൾ പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് എടുത്തു. അപ്പോൾ അതിന് വേണ്ടി എടുത്തപ്പോൾ മഞ്ഞപ്പിത്തത്തിന് ചെറിയൊരു വിഷയം വേരിയേഷൻ ഉണ്ട്. അപ്പോൾ അതാണെന്ന് ഉറപ്പിച്ചു. പിന്നെ ഡെങ്കി നോക്കി നെഗറ്റീവ്, അതുപോലെ തന്നെ പിന്നെ എലിപ്പനി എലിപ്പനി നോക്കിയപ്പോൾ അത് നെഗറ്റീവ്. അപ്പോൾ ഏതായാലും അവിടെ ഒ പിയിലൊക്കെ അന്ന് കാണിച്ച് അന്ന് തന്നെ ഞായറാഴ്ച നമ്മൾ അഡ്മിറ്റ് ആവുകയാണ്. ഞായറാഴ്ച നമ്മൾ അഡ്മിറ്റായി. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഇരുപത്തി നാലാം തീയതി നമ്മൾ അഡ്മിറ്റായി. അച്ഛാ സോറി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം തീയതി നമ്മൾ അഡ്മിറ്റായി. ഇരുപത്തഞ്ചാം തീയതി നമ്മൾ അഡ്മിറ്റായിട്ട് അന്നത്തെ ദിവസം ഫുള്ളായിട്ട് നമുക്ക് ട്രിപ്പ് കാര്യങ്ങളും അതുപോലെ തന്നെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചു. അന്നും തന്നെ നമുക്ക് പിന്നെ അഡ്മിറ്റായി കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാലോ, സ്ഥിരമായിട്ട് നമ്മുടെ ഈ ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് നമുക്ക് അതനുസരിച്ച് നമുക്ക് മാറ്റങ്ങളുണ്ടോ നോക്കും. അപ്പോൾ കൗണ്ടിൻ്റെ വിഷയമുണ്ട്. കൗണ്ട് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൗണ്ട് കുറഞ്ഞത് കൂടണം. എനിക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റണം. നാവിന് രുചിയില്ല, നാവിന് ഒരു രുചിയില്ല എന്ന് പറഞ്ഞാൽ ഒരു രുചിയില്ല. എന്ത് ചെയ്യുമെന്നുള്ള ഭക്ഷണം കഴിക്കാതെ കൗണ്ട് വല്ലാതെ കയറില്ല. അപ്പോൾ ഈ ട്രിപ്പ് ഇങ്ങനെ കയറ്റില്ല, വെള്ളം കുടിക്കാനൊക്കെ കഴിയണം. വെള്ളമൊന്നും വല്ലാതെ കുടിക്കാൻ വേണ്ടി കഴിയണില്ല, അത്ര കണ്ട് പനിയായിരുന്നു. നാവിനൊരു എന്താ ഒരു ടേസ്റ്റും ഇല്ല. കഴിക്കുക, നാവ് കഴിക്കുകയാണ് എന്താണെങ്കിലും, വെള്ളം കുടിക്കണമെങ്കിലൊക്കെയാണ്. ഞാൻ അവിടെ ഹോസ്പിറ്റലും തന്നെ പുതച്ച് മൂടിയാണ് കിടക്കുന്നത്. അതിലങ്ങനെ അവിടെ കിടന്നു. അവിടെ കിടന്ന് രണ്ടാമത്തെ ദിവസം കുക്ക് വന്നു. ഞാനും വൈഫായിരുന്നു അവിടെ നിന്നിരുന്നത്. നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റൽ തന്നെ ആയതുകൊണ്ട് നമുക്കധികം ആൾ കാണുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് തന്നെ എല്ലാം ചെയ്യാൻ വേണ്ടി കഴിയും. അതിൽ പിന്നെ കുക്ക് വന്നു. കുക്ക് വന്നിട്ട് പിന്നെ കുക്കും ഉണ്ടായിരുന്നു അവിടെയുള്ള അത്രയും ദിവസം. നാല് ദിവസമാണ് അവിടെ അഡ്മിറ്റ് ആയത്. അതുപോലെ തന്നെ കുക്ക് മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ ഒരുപാട് പേര് എന്നെ കാണാനൊക്കെ വേണ്ടിയിട്ട് വന്നു. പനിയാണ്, നിസ്സാരമായിട്ട് എടുത്തു. എല്ലാവരും നിസ്സാരം, ഞാൻ നിസ്സാരമാണ്, ഒപ്പമുള്ള ആളുകൾ നിസ്സാരമാണ്. പിന്നെ ഈ കൗണ്ടിൻ്റെ വിഷയം അതങ്ങോട്ട് ക്ലിയർ ആവണില്ല. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. കഴിച്ചിങ്ങനെ ടേസ്റ്റ് പനി ഒരു നാ മൂന്നാമത്തെ ദിവസം പനി മാറി. അതായത് ഞായറാഴ്ച അഡ്മിറ്റായി, തിങ്കൾ ചൊവ്വാഴ്ച പനി മാറി. പനി പൂർണ്ണമായിട്ടും മാറി, പനിയില്ല. ക്ഷീണം, ഭയങ്കര ക്ഷീണം പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം. ഈ ക്ഷീണം കാരണം എന്നെ കൊണ്ടൊന്നും പറ്റണമില്ല. ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാനും വേണ്ടി പറ്റണില്ല. കൗണ്ടാണെങ്കിൽ കുറഞ്ഞും ചെയ്തു. അപ്പോൾ ഈ കൗണ്ട് കൂട്ടണം. കൗണ്ട് കൂടണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ എന്നെ കൊണ്ട് കഴിയണമില്ല. ഫ്രണ്ട്സും അതുപോലെ തന്നെ പിന്നെ റിലേറ്റീവ്സ് അവരൊക്കെ കൊണ്ടുവരുന്ന ഓരോ സാധനങ്ങൾ, അതായത് നമ്മുടെ പാഷൻ ഫ്രൂട്ട്, അതുപോലെ തന്നെ കിവി പോലത്തെ സംഭവങ്ങളൊക്കെ, അതുപോലത്തെ ഫ്രൂട്ട്സ് ഒരുപാട് കഴിക്കണം. ഭക്ഷണം മര്യാദയ്ക്ക് കഴിച്ചാൽ തന്നെ ഈ കൗണ്ട് വരും. പക്ഷേ നമ്മളെ കൊണ്ട് കഴിക്കാൻ വേണ്ടി പറ്റണ്ടേ. എന്നാലും ഞാൻ എന്നെ കൊണ്ട് കഴിയണ പോലെയൊക്കെ കഴിച്ചു. അപ്പോൾ ഏറെക്കുറെയൊക്കെ ക്ലിയറായി. കൗണ്ടിൻ്റെ ടെസ്റ്റൊക്കെ എടുക്കുമ്പോൾ കുഴപ്പമില്ല, അങ്ങനെ ആയി. അതിൽ ബുധനാഴ്ച, ആ ബുധനാഴ്ചയാണ് എൻ്റെ ഒരു ഓർമ്മയിൽ ബുധനാഴ്ച തന്നെയാവും. അതായത് ബുധനാഴ്ച ബുധനാഴ്ചത്തെ ടെസ്റ്റിൽ ഡോക്ടർ പറഞ്ഞു ഇത് ഡെങ്കിയാണെന്ന് പറഞ്ഞു. ഡെങ്കിപ്പനി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡെങ്കിപ്പനി ഉണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ ശരിയാവില്ല, കൗണ്ട് കുറയുക തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. ഞാൻ തന്നെ പറഞ്ഞു ഓക്കെ ശരി, ഇവിടെ കിടന്നിട്ട് കാര്യമില്ല, കാരണം നാല് ദിവസമായി ഇപ്പോൾ അവിടെ കിടക്കണം, എന്നിട്ട് കാര്യമായ രീതിയിൽ മാറ്റമില്ല, പനിയൊന്നും മാറി എന്നല്ലാതെ ബോഡി പെയിൻ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കിടക്കുവാണ്. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ മഞ്ചേരിയിലേക്ക് പോകണം. കുക്കുണ്ട്, അന്നൊക്കെ കുക്കുണ്ട്. കുക്കും ഞാനും വൈഫും പാടെയാണ് മഞ്ചേരിയിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് തന്നെ ഡോക്ടർ ആംബുലൻസൊക്കെ അറേഞ്ച് ചെയ്ത് തന്ന് ആംബുലൻസിലാണ് പോകുന്നത്. ഞാനൊരു രോഗിയായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ആംബുലൻസിൽ പോകുന്നത് കേട്ടോ. എന്താ പറയുക, ആംബുലൻസിലൊക്കെ എൻ്റെ വൈഫും കുക്കും അവർ രണ്ടുപേരും ഒരു രോഗിയെ കൊണ്ടുപോലും ഇതുവരെ പോവാത്ത ഒരു വണ്ടിയാണ് ആംബുലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ആംബുലൻസ് എന്ന് കേട്ടപ്പോഴേക്ക് പേടിച്ചു, പേടിയായി. എന്തായാലും അവരെയും കൊണ്ട് നേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോഴത്തെ വൈകുന്നേരമായി. വൈകുന്നേരം തന്നെ അവിടെ കാഷ്വാലിറ്റിയിൽ കാണിച്ചു. അവിടെ കാഷ്വാലിറ്റിയിൽ കാണിച്ചു. ഡോക്ടർ അപ്പം തന്നെ നമ്മൾ റെഫർ ചെയ്തേക്കാണല്ലോ, നമ്മളപ്പം തന്നെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ പിന്നെ മൂന്ന് ബുധനാഴ്ച എത്തി. ബുധനാഴ്ച അഡ്മിറ്റ് ചെയ്തു. ബുധനാഴ്ച അഡ്മിറ്റ് ചെയ്തിട്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്കിതേപോലെ തന്നെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ വെച്ചു, എല്ലാം കയറ്റുന്നുണ്ട്, ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്, ഒക്കെ അങ്ങനെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പിറ്റേ ദിവസം വ്യാഴാഴ്ച ആയപ്പോഴേക്ക് നല്ല ആശ്വാസമുണ്ട്. അപ്പോൾ അന്ന് തന്നെ ചെന്ന അന്ന് തന്നെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ ടെസ്റ്റിൽ നമുക്ക് കൗണ്ടിൻ്റെ വിഷയമാണ് അവർ മെയിനായിട്ട് പറഞ്ഞത്. ഡെങ്കിപ്പനിയാണ്. അപ്പോൾ ഈ ഡെങ്കിപ്പനി ഉണ്ടാകുമ്പോൾ കൗണ്ട് കൂടി കുറഞ്ഞ് നിൽക്കാൻ സാധ്യതയുണ്ട്, കൂടി കുറഞ്ഞ് നിൽക്കും, അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ബുധനാഴ്ച ടെസ്റ്റും കാര്യമൊക്കെ എടുത്ത് വ്യാഴാഴ്ച റിസൾട്ട് കാണിച്ചു കൊടുത്തു. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ക്ലിയറായി വരുന്നുണ്ട്. വ്യാഴം കഴിഞ്ഞ് വെള്ളിയാഴ്ചയായി. വെള്ളിയാഴ്ച ആയപ്പോഴേക്ക് ഏകദേശമൊക്കെ എനിക്ക് ഞാൻ ഓക്കെ ഞാൻ ഓക്കെ ആവുമെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, എല്ലാം കൊണ്ടും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരവസ്ഥയ്ക്ക് കാര്യങ്ങൾ ക്ലിയറായി കിട്ടി എന്നുള്ളതാണ് വെള്ളിയാഴ്ച ആയപ്പോഴേക്ക്. ആ വെള്ളിയാഴ്ചയായി. പിന്നെ ശനിയാഴ്ച ആയപ്പോഴേക്ക് നമ്മളെ പിറ്റേ ദിവസം ശനിയാഴ്ച നമ്മളെ ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ ഇത്രയും ദിവസം എനിക്ക് വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇത് മാത്രമായിട്ട് ചെറിയൊരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാമെന്ന് കരുതി. കാരണം ഞാൻ ഇനി ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് എന്താണ് കാരണം കാരണം അത് ഞാനൊരു ചെറിയൊരു വാക്കിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഒരു എന്താ പറയുക എത്രത്തോളം സ്ട്രോങ് ആയിരുന്നു കേസ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല എന്ന് കരുതിയിട്ടാണ് ഇതുപോലെ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ മഞ്ചേരി അഡ്മിറ്റ് ചെയ്തപ്പോൾ കുക്കുമായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. നിങ്ങൾ കരുതുന്ന പോലെ ഞാനും അവനും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ പണ്ടേ പറയലുണ്ട് ഞങ്ങൾക്ക് തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത്. അവനക്ക് താല്പര്യമില്ലാത്ത കേസായതുകൊണ്ട് മാത്രമാണ് വീഡിയോയിൽ അവനും വല്ല വരാത്തത്. എന്നാൽ പോലും ഇപ്പോഴും അവൻ വീട്ടിലുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഇല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ അവനെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. എന്തായാലും ഞാൻ അങ്ങനെ അവിടുന്ന് പോന്നു അവിടുന്ന് പോന്നു ഇപ്പോൾ വീട്ടിലാണുള്ളത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെയാണ്. ഇനി ഇവിടെ ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ പോയി ലാബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഡോക്ടറെ കണ്ട് കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ചെയ്യണം. അപ്പോൾ ഒരാഴ്ച നമ്മളിപ്പോൾ തന്നെ ഓൾറെഡി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസത്തോളം നമ്മൾ ലീവാണ്. ഓട്ടോയിട്ട് ഓടാൻ വേണ്ടി പറ്റണില്ല. നമുക്കാകെയുള്ള വരുമാനം നമ്മളുടെ വണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു ആഴ്ചയും കൂടി നിൽക്കാനാണ് ഡോക്ടർ പറയുന്നത്. അവർ സാധാരണക്കാരനെന്ന നിലയിൽ നമ്മൾക്കൊരാഴ്ചയൊന്നും റെസ്റ്റ് കഴിയില്ല. കഴിയുന്നത് പോലെ വണ്ടിയും കൊണ്ട് ഇറങ്ങൽ നിർബന്ധമാണ്. കാരണം സ്കൂൾ തുറക്കുകയാണ്, കുട്ടീനെ സ്കൂളിൽ ചേർത്തിയിട്ടുണ്ട്, അവൾക്ക് സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങണം.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ പ്രധാന വരുമാനം, എൻ്റെ വീട്ടിലേക്കുള്ള പ്രധാന വരുമാനം എന്ന് പറയുന്നത് എൻ്റെ വരുമാനമാണ്. അപ്പോൾ ആ ഒരു വരുമാനം നിലച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് നമുക്ക്. ഇത്തരം ഹോസ്പിറ്റൽ കേസ് എനിക്ക് മാത്രമല്ലല്ലോ, വീട്ടിൽ വേറെ ആർക്കെങ്കിലും വന്നാലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പരസഹായം കിട്ടും. പരസഹായം എന്ന് പറഞ്ഞാൽ എൻ്റെ നാടാകുമ്പോൾ എനിക്ക് വലിയ പേടിയൊന്നുമില്ല. നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സഹായിക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. പറയാതെ തന്നെ സഹായിക്കും. പക്ഷെ എന്നാലും ഒന്നുകൂടി പറഞ്ഞും കൂടി കഴിയുകയാണെങ്കിൽ ഒന്ന് സ്ട്രോങ് ആയിരിക്കും അത്. പക്ഷേങ്കിൽ അതിലേക്കൊന്നും കടക്കണം. നമ്മളിപ്പോൾ നല്ല എന്താ പറയുക, ആരോഗ്യവാനാണ് ഇപ്പോൾ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസം കൂടി ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് വണ്ടിയായിട്ടൊക്കെ ഇറങ്ങാം. അയക്കും അറിയില്ല വീട്ടുകാർ, ഇപ്പം അഡ്മിറ്റ് കഴിഞ്ഞ് വന്നതല്ലേ, അപ്പോൾ അവരതും കൂടി നോക്കണം. ഞാനായിട്ട് ഇറങ്ങാം എന്ന് കരുതി ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ അയക്കൂല. പക്ഷേ ഇങ്ങനെ നമ്മുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇപ്പോൾ നമ്മൾ പരമാവധി വീട്ടുകാരെ അറിയിക്കാതെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യൽ. എന്തായാലും അപ്പോൾ അതുകൊണ്ടായിരുന്നു വീഡിയോ ഇല്ലായിരുന്നത്. വീഡിയോ ഇനി നാളെ തൊട്ട് തുടർന്ന് എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും, ചെയ്യാൻ വേണ്ടി പറ്റും. ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആണെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് തന്നെയാണ് കരുതുന്നത്. അല്ലാത്ത വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നു. അതിൽ ഒന്ന് രണ്ട് ദിവസം വീഡിയോ ചെയ്യാതെ നിൽക്കുവാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ അറിയിക്കണം എന്ന് നിങ്ങൾ പറയാറുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയ റീൽ ചെയ്തിരുന്നു. അത് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. അപ്പോൾ അല്ലാതെ വേറെ ഒരു തരത്തിലേക്ക് നിങ്ങളുടെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മെസ്സേജ് അയച്ച ആളുകൾ, വിളിച്ച ആളുകളൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് ആർക്കും ഞാൻ നിങ്ങളുടെ കോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, നിങ്ങളുടെ മെസ്സേജിന് റീപ്ലൈ തരാൻ വേണ്ടി പറ്റിയിട്ടില്ല, നിങ്ങളുടെ കമൻറ്റ് ലാസ്റ്റ് വീഡിയോൻ്റെ കമൻറ്റ് നോക്കി നോക്കി നിങ്ങൾക്കറിയാം ഒറ്റ ഒരാൾക്ക് ഞാൻ എനിക്ക് റീപ്ലൈ തരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ എനിക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റണില്ല, എനിക്ക് കഴിയണില്ല, സ്ക്രീനിലേക്ക് പോലും നോക്കാൻ വേണ്ടി പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടായിരുന്നു അതൊക്കെ. അതൊന്നും ഈ ഒരു വിഷയം കൊണ്ട് മാത്രമാണ്, വേറൊന്നും തെറ്റിദ്ധരിക്കരുത്, വേറൊന്നും കരുതരുത്. അതിൻ്റെ മുമ്പുള്ള എല്ലാ കമൻറ്റുകൾക്കും ഞാൻ റീപ്ലൈ തന്നു. ഈ ഒരു കഴിഞ്ഞ വീഡിയോക്ക് മാത്രം എന്തുകൊണ്ട് റീപ്ലൈ തന്നില്ല എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതൊക്കെ ഇതുകൊണ്ടാണ്, വയ്യാത്തത് കൊണ്ടാണ്. ശരീരം കജിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ട് ഒന്നും വേണ്ടി വരില്ല, നമുക്കിതൊന്നിട്ട് ക്ലിയറായി കിട്ടിയാൽ മതി എന്നുള്ളതായിരിക്കും പ്രധാനം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. നാളെ തൊട്ട് നമ്മളുടെ വീഡിയോ സാധാരണ പോലെ തന്നെ വരുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയ്ക്കും സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങളോട് ഈ ഒരു കാര്യം പറയാമെന്ന് കരുതി ചെയ്തൊരു വീഡിയോ ആണ്. തന്നെ അത്യാവശ്യം നല്ല ലെങ്തായി പോയി അല്ലേ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് നാളെ വരാം. Okay, bye.